ഹലോ ഗൈസ്, ഞങ്ങളെ സ്കൂളത്തെ ഓണപ്പരിപാടീൻ്റെ പാർട്ട് ടു ആണ്.
എല്ലാവരും നേർക്ക് നിൽക്കി. വീഡിയോ ആണ് വീഡിയോ.
ഓൾ ഞങ്ങളോട് വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുത്താണ്ട് ഞങ്ങളെ പറ്റിച്ചേനോള്. പിന്നെ ആ ഫുഡ് എല്ലാം എത്തിക്കണം കേട്ടോ. പക്ഷേ കുറേ നേരം ഞങ്ങൾ കാത്തുനിന്ന്, കുറച്ച് നേരം വൈകിക്കണു കിട്ടാൻ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി പാത്രത്തേക്കാക്കി ഒക്കെ കഴിഞ്ഞപ്പോഴാ തിന്നാ. ആ പണിയൊക്കെ ഏകദേശം ബോയ്സ് തന്നെ നോക്കിക്കണ്, ഗേൾസിന് അങ്ങനെ വല്ലാണ്ട് പണിയൊന്നും വന്നിട്ടില്ല. ഓലെന്നൊക്കെ സെറ്റാക്കിക്കണ്. ഇവല് തിട്ടെടുക്കണ ഇടയിൽ കൂടെ തിന്നണുണ്ട് എന്നൊരു സംശയം ഇല്ലാതില്ല. പിന്നെ ഇനി ബാക്കിയൊക്കെ ഇരുന്നിട്ടാക്കാ വിചാരിച്ചാണ്ട് പിന്നെ എല്ലാവരും ഇരുന്നു. ചിലർക്കൊക്കെ ചോറ് കിട്ടീന് കേട്ടോ, ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല ചോറ്. ഓലൊക്കെ അപ്പത്തിന് വേയിച്ചൽ തുടങ്ങി. കാരണം ഞങ്ങളെ മെയിൻറ്റ് പോലും ചെയ്യാതെ തിന്ന് പാവം ഞങ്ങൾ ചോറുണ്ടെന്ന് തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ ഓലെ വിളിച്ചിട്ടുണ്ട്, ഓല ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്നില്ല. അങ്ങനെ ഫൈനലി ഞങ്ങൾക്കും ചോറ് കിട്ടി. പക്ഷേ കറി കിട്ടിയിട്ടില്ല കേട്ടോ. കറിക്കുള്ള വെയിറ്റിങ്ങിലാണ്. കറിയും കിട്ടി, പക്ഷെ കറിയിൽ കുറച്ച് ഉപ്പ് കുറവുള്ള പോലെ തോന്നി. എന്തായാലും ഞാൻ വിചാരിച്ച അത്രയൊന്നും ഇല്ല കേട്ടാ. പിന്നെ എന്തൊക്കെയോ കുറേ കൂട്ടാനുകൾ പോലും ഞങ്ങൾക്ക് തന്നില്ല. ഇത് കഴിഞ്ഞിട്ടുള്ള പായസത്തിൽ എനിക്ക് എന്തായാലും നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അത് അതേപോലെ തന്നെയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആദ്യം ഒരു ഗ്ലാസ് കിട്ടിയിട്ടുള്ളേനു, പിന്നെ എല്ലാവരും കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കി ഉണ്ടായതുകൊണ്ട് പിന്നെയും കുടിച്ച്. ലിപ്സ്റ്റിക്ക് എന്തായാലും മസ്റ്റ് ആണല്ലോ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ പോയോണ്ട് പിന്നെ ഇടാണ്. അപ്പോൾ അവിടെ അടിയിൽ നിന്ന് മുട്ടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോയോക്കിയപ്പം പ്ലസ് ടുക്കാരെ ചാടിക്കളി മുട്ടൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കണ്ട്, പിന്നെ ക്ലാസ് ഫുള്ള് ക്ലീൻ ചെയ്യാതെ പോകാൻ പറ്റൂല പറഞ്ഞോളൂ. അപ്പം പിന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ക്ലാസ്സിൽ തന്നെ പോയി. പിന്നെ കുറേ ബെഞ്ച് പിടിച്ചിടാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സെറ്റാക്കി. പിന്നെ ഇതാണ് ഞങ്ങളെ ക്ലാസ്സിൻ്റെ ബാക്ക് ഭാഗം, അതാണ് ഞങ്ങളെ പാഠം. ഇതാണ് ഞങ്ങളെ ക്ലാസ് ഡെക്കറേറ്റ് ചെയ്തത്. വേറെ ക്ലാസ് ചെയ്തിക്കണാന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഉച്ചേൻ്റെ ശേഷം പിന്നെ എല്ലാവരോടും ബാഗൊക്കെ എടുത്തുകൊണ്ട് അടിയിലേക്ക് ഇറങ്ങാൻ പറഞ്ഞു. ഉഫ്, എന്താണ് ആ മയത്ത ചളിയിൽ ആ വെള്ള മുണ്ടൊക്കെ ചളി ആയിക്കണ്. ആ അങ്ങനെ ഉണ്ട്, എൻജോയ് ചെയ്യട്ടല്ലേ. കുറേ കുട്ടികൾ പോകണുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം അടിയിലേക്ക് ഇറങ്ങി, ഞങ്ങളവിടെ നിൽക്കയച്ചില്ല. അപ്പം ഉണ്ട് പൂക്കള മത്സരത്തിൽ ഫസ്റ്റ് പ്ലസ് വണ്ണിന്, അപ്പം അതിൻ്റെ സമ്മാനമൊക്കെ കിട്ടി. പിന്നെ പ്ലസ് ടുക്കാർക്ക് സമ്മാനം കിട്ടി, അതാണ് ആ കാണുന്നത്. പ്ലസ് ടുക്കാർക്ക് എന്തായാലും നല്ല മുതലായിക്കണു. ഞങ്ങളെ പ്ലസ് വണ്ണേരത്തെ അവിടെ വെച്ചിക്കണു കേട്ടോ, ആരും എടുത്തിട്ടില്ല, ആകെ ഒന്നോ രണ്ടോ ആൾക്കാർ എടുത്തിട്ടുള്ളൂ. ചോറൊക്കെ വെച്ച് പള്ളറിഞ്ഞോണ്ട് പിന്നെ അതിനോടുള്ള സ്ഥലമല്ലേ, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞങ്ങൾ പോന്ന്, അപ്പം അത്രേ ഉള്ളൂ.